ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിന്ന് ചെയ്യണതേ ഇൻസ്റ്റയിലാണ് ഞാൻ കൂടുതലത് കണ്ടേക്കണത്, ഒരു അംബ്രല്ല ചുരിദാറിൻ്റെ നെക്ക് കട്ട് ചെയ്യണത്. അപ്പം എനിക്ക് കൊള്ളാമെന്ന് തോന്നി. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ചില പലരും കണ്ടിട്ടുണ്ടാകും, കാണാത്ത ആളുകളും ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യുമ്പോന്ന് വെച്ചാൽ നെക്കൊന്നുമില്ലെങ്കിൽ ക്യാൻവാസിൽ കട്ട് ചെയ്തു അല്ലെങ്കിൽ തുണി കട്ട് ചെയ്തിട്ട് അടിച്ച് തിരിച്ച് മറിച്ചൊക്കെയല്ലേ നമ്മൾ എടുക്കണത്. ഇതങ്ങനെയല്ല, പക്ഷെ അംബ്രലയിൽ മാത്രം ചെയ്യാവൂ എന്നറിയാം എനിക്ക്, മറ്റേല് അത്ര ആവൂല. അപ്പൊ അതെങ്ങനെയാണെന്ന് ആ കട്ടിങ് വീഡിയോ ഒന്ന് നമുക്കൊന്ന് കാണാം. അപ്പൊ ഞാൻ ഇന്നിപ്പോ കട്ട് ചെയ്ത് കാണിക്കണത് നമ്മുടെ ന്യൂസ് പേപ്പറിലാണ്. എന്നിട്ട് നമുക്ക് തുണിയിൽ വെട്ടാം. അപ്പൊ പഴയ ഒരു തുണി എനിക്ക് ഒന്ന് കാണിച്ചു തരാൻ മാത്രമായിട്ടാണ് കേട്ടോ. പഴയ ഒരു തുണിയിൽ നമുക്കൊന്ന് ചെയ്യുകയും ചെയ്യാം. പോകാം വീഡിയോയിലോട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പൊ അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പൊ എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതേ കൂട്ടുകാരെ, ഞാനൊരു ന്യൂസ് പേപ്പർ ഇതുപോലെ വിടർത്തിയിട്ടിട്ടുണ്ട് കണ്ടോ. അതിനെ ഇതുപോലെ ആക്കിയെടുക്കുക. ആക്കിയതിന് ശേഷം ക്രോസ് പീ അംബ്രല പാവാട എന്ന് പറയുമ്പോൾ, അല്ല അംബ്രല ചുരിദാർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വരണത്? ഈ ഒരു കോണുണ്ടല്ലോ, ഈ തുമ്പ് ഈ കോണിലോട്ട് നമ്മൾ മടക്കും. മടക്കി കഴിയുമ്പോൾ നമുക്ക് നാല് പീസും കിട്ടും, ബാക്കും ഫ്രണ്ടും കിട്ടി കണ്ടോ. ഇനി നമ്മൾ ഈ തുമ്പ് ഇവിടെ നിന്ന് നമുക്ക് ഷോൾഡർ അവിടെ നിന്നാണ് കിട്ടണത്, അവിടെ നിന്നാണ് നമ്മളിത് കട്ട് ചെയ്യാൻ തുടങ്ങണത് അംബ്രല ചുരിദാറിന്. ഇതങ്ങനെയല്ല, നമ്മുടെ നെക്ക് എന്തോരം ഇറക്കമുണ്ട് ആ ഇറക്കം വരെ ഈ ഒരു കോണുണ്ടല്ലോ ഇങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഒടിച്ചു വെക്കുക. ന്യൂസ് പേപ്പറിൽ മടക്കിയപ്പോൾ സംഭവം മനസ്സിലായില്ലേ? അപ്പം ഇതുപോലെ ദേ ഒരു പീസ് ഞാൻ അംബ്രല്ലയുടെ മോഡൽ മടക്കിയിട്ടുണ്ട് കണ്ടോ, കോണോട് ചേർത്ത് ഒരു പീസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഈ സംഭവം നമുക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കാം. നമ്മുടെ നെക്കിൻ്റെ നെക്ക് എങ്ങനെയാണോ അത് അതനുസരിച്ചിട്ട് വെക്കണം കേട്ടോ. നെക്കിൻ്റെ ഇറക്കം പോലെ വെക്കണം. എന്നിട്ട് നമ്മൾ നെക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കാം. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ, കട്ട് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം അതെ നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. എന്നിട്ട് കഴുത്തിൻ്റെ അകലത്തിന് ഞാൻ അടയാളപ്പെടുത്തിയത് എന്തെന്നാണ്, നമ്മുടെ ഷോൾഡർ, ഇത് കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം. അതിനുശേഷം ഞാൻ ദേ ഇങ്ങനെ കൊണ്ടുവന്നൊന്ന് വരച്ചിട്ടുണ്ട് കണ്ടോ. അതുപോലെ നമ്മൾ ആം ഹോളും ആം ഹോളൊക്കെ നിങ്ങളുടെ അളവനുസരിച്ചിട്ട് വരക്കുക. ഞാൻ ഇത് മാത്രമേ വരക്കണുള്ളൂ കേട്ടോ, കണ്ടോ. ഇങ്ങനെ വരച്ചു.
എന്നിട്ട് ഞാൻ അംബ്രല്ലയുടെ ഒരു രൂപം വെട്ടിയെടുക്കാം കേട്ടോ, എന്നാലും നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ ഇതങ്ങോട്ട് നിവർത്തിയിട്ടിട്ട് അംബ്രല്ലയുടെ ആ ഒരു ഇതൊന്ന് വരച്ചെടുക്കട്ടെ കേട്ടോ. നിങ്ങളുടെ ഇറക്കം എത്രയാണോ അതനുസരിച്ചിട്ട് വരക്കുക. അപ്പം ഞാൻ ഒരു വേസ്റ്റ് തുണിയിലാണ് കേട്ടോ വരക്കണത്. അതുകൊണ്ട് ഉറപ്പായിട്ടും വരച്ച് ഇങ്ങനെ എടുത്തോട്ടോ, അത് കിട്ടും നമുക്ക് നല്ല ഭംഗിയായിട്ട് ബാക്കും ഫ്രണ്ടും ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഇനി അംബ്രല വെട്ടുമ്പോൾ ഒന്ന് ശ്രമിക്കാം കേട്ടോ. ഇതിങ്ങനെ എടുത്തിട്ടു കണ്ടോ. ആദ്യം ഞാൻ ഇത് തന്നെ വെട്ടിയെടുക്കണത്. നെക്ക് വെട്ടിയെടുത്തു, ആം ഹോൾ വെട്ടിയെടുത്തു. അതിനുശേഷം നമ്മൾ ഇത് അംബ്രല്ല ഒരു രൂപത്തിലോട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അളവൊന്നുമില്ല, ഞാൻ നെക്കിൻ്റെ ഒരു ഡിസൈൻ കാണിക്കാൻ മാത്രമാണ് ഞങ്ങൾക്കിത് വെട്ടിയത് കണ്ടോ. ഈ പീസെല്ലാം നമുക്ക് അങ്ങോട്ട് മാറ്റാം. മാറ്റിയിട്ട് ഇത് ശരി ഒന്ന് ഒതുക്കിയെടുക്കണം. നമ്മ അതായത് അത് അടക്കി അടിക്കുമ്പോൾ നമ്മ എന്തോരം വീതി എടുക്കണം അതനുസരിച്ചിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വിടർത്താം കേട്ടോ. പല പ്രാവശ്യം ചെയ്ത് നോക്കിയാലും എനിക്കും കിട്ടുള്ളൂ, പക്ഷെ ഞാനിത് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യണത്. കണ്ട നമ്മളെ ഷോൾഡറിൻ്റെ അള ഇത് ഇതാണ് കേട്ടോ. ദേ ഇവിടെ പാടുണ്ട് ഷോൾഡറിൻ്റെ, കണ്ട അവിടേക്ക് ഇതിങ്ങനെ കൊണ്ടുവന്ന് മടക്കാം കണ്ടോ, നോക്കിയേ കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമുക്ക് കഴുത്തിങ്ങനെ അടിച്ച് ഉള്ളിലോട്ട് മടക്കി എടുക്കാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. സെപ്പറേറ്റ് നെക്ക് കട്ട് ചെയ്യുക ക്യാൻവാസിലും, അല്ലാണ്ട് തുണിയിൽ നെക്ക് കട്ട് ചെയ്യാണ്ട് ഇങ്ങനെ തന്നെ. അത് അംബ്രലക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, ചെയ്തെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തൊരു ക്ലാസ്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കുക. ഒന്നും കൂടി ഞാൻ വെക്കണേ കണ്ടോ. നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്യുമല്ലോ ഇവിടെ, അപ്പോൾ കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ഷോൾഡർ കൂട്ടാനുള്ള ഭാഗമാണ്. അപ്പം എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാകും.